നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനക്ഷേമ പദ്ധതികൾ, ഓരോ ദിവസത്തെയും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്നിവയെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ ലഭ്യമാവുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങളുമായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് പുതിയ ഡ്രൈവിംഗ് പരിഷ്കരണ രീതികൾ ആരംഭിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധത്തിനിടെയാണ് ഈ ഒരു പരിഷ്കരണം നടപ്പാക്കുന്നത്. പുതിയ ട്രാക്കുകൾ ഒന്നും തന്നെ ഒരുക്കിയിട്ടില്ല എങ്കിലും ചില മാറ്റങ്ങളോടെയാണ് പുതിയ ഈ ഒരു പരിഷ്കരണങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. റോഡ് ടെസ്റ്റിന് ശേഷമായിരിക്കും എച്ച് ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുക. റോഡ് ടെസ്റ്റിലും ഇതുവരെ നടന്നു വന്ന രീതികളിൽ മാറ്റമുണ്ടാക്കും. പ്രതിദിനം മുപ്പത് ലൈസൻസ് പരീക്ഷകൾ. എച്ച് പരീക്ഷയ്ക്ക് പകരം പുതിയ ട്രാക്ക് ഉണ്ടാക്കി പുതിയ ടെസ്റ്റ്. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങി നിരവധി പരിഷ്കരണങ്ങൾക്കാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, തുടർച്ചയായ രണ്ടാം മാസവും എൽ പി ജി സിലിണ്ടറുകളുടെ വില കുറച്ച് എണ്ണ കമ്പനികൾ. ഇത്തവണയും പത്തൊമ്പത് കിലോഗ്രാം വാണിജ്യവാതക സിലിണ്ടറിൻ്റെ വിലയിലാണ് കുറവ് വന്നിരിക്കുന്നത്. ഡൽഹി മുതൽ മുംബൈ വരെ സിലിണ്ടർ വിലയിൽ പത്തൊമ്പത് മുതൽ ഇരുപത് രൂപ വരെയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിൻ്റെ വിലയിൽ ഇത്തവണയും മാറ്റമില്ല. പുതുക്കിയ വില ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇനി അടുത്ത മൂന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കടുത്ത ചൂടുള്ള സമയത്ത് ക്ലാസുകൾ ഒഴിവാക്കണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം. ട്യൂട്ടോറിയൽ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബാധകമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. രാവിലെ ഏഴ് മുതൽ പത്ത് വരെയും വൈകുന്നേരങ്ങളിലും ക്ലാസുകൾ ആവാം. കടുത്ത ചൂട് സമയത്ത് ക്ലാസുകൾ നടത്തുന്നതും ജോലി ചെയ്യിക്കുന്നതും കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കും. ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ തൊഴിൽ സമയക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ തൊഴിലാളികൾ പണിയെടുക്കുന്നത് കണ്ടാൽ തൊഴിലുടമയ്ക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. ഇനി നാലാമത്തെ അറിയിപ്പായി പങ്കുവയ്ക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നാം തീയതി വരെ ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതം ഇനിയും ആരും കൈപ്പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വെള്ളിയാഴ്ച വരെ അതിനുള്ള സമയമുണ്ട്. ആ ഒരു ദിവസത്തിനകം തന്നെ നിങ്ങളുടെ റേഷൻ വിഹിതം കൈപ്പറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തെ വിഹിതം ലഭ്യമാവുന്നതല്ല.
മെയ് മാസത്തെ റേഷൻ വിതരണം ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയും ചെയ്യും. കൂടാതെ ഏപ്രിൽ മാസത്തെ വിതരണത്തിന് ശേഷം മെയ് നാല് അഞ്ച് തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കുമെന്നും പൊതുവിതരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, കൂടുതൽ ജില്ലകളിൽ ഉഷ്ണ തരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. ഇതോടെ ജാഗ്രത തുടരുകയാണ് ഈ ജില്ലകളിലെല്ലാം തന്നെ. പാലക്കാടിനും തൃശ്ശൂരിനും പുറമെ ആലപ്പുഴയിലും കോഴിക്കോടുമാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ളത്. പാലക്കാട് ഓറഞ്ച് അലർട്ടും തൃശ്ശൂർ, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിലും താപനില മുന്നറിയിപ്പുണ്ട്. സാധാരണയേക്കാൾ മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ ഒരു വിലപ്പെട്ട ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക.